NSSന് മുൻപൊക്കെ ഒരു നിലപാടുണ്ടായിരുന്നു. അവർക്ക് ഒരു സമുദായ സംഘടന എന്ന നിലയിൽ പരക്കെ അംഗീകരിക്കപ്പെട്ട ഒരു സംഘടനയാണ് NSS. എങ്കിൽ പോലും അവർക്ക് ഒരു മിതത്വമുള്ള ഒരു നിലപാട് മുൻപ് ഉണ്ടായിരുന്നു. പക്ഷേ ആ നിലപാട് ശബരിമല വിഷയത്തിന് ശേഷം NSS സ്വീകരിച്ചൊരു നിലപാട് തുറന്ന സമീപനമായിരുന്നു. അതായത് BJPയോട് ഏറ്റവും അധികം ആഭിമുഖ്യം പ്രകടിപ്പിക്കുന്ന ഒരു സംഘടനയായി NSS മാറി. വാസ്തവത്തിൽ ആ ശബരിമല വിഷയത്തിൽ NSS പറന്നുപോയ കിളിയെ ഏണി വെച്ച് പിടിക്കുകയായിരുന്നു എന്ന് വേണം പറയാൻ. NSS സ്വീകരിച്ച നിലപാട് തന്നെയാണ് സർക്കാരിനും CPM-നും NSSനെ രൂക്ഷമായി വിമർശിക്കേണ്ടി വന്നത്. പലതവണ CPM-ഉം NSSും പരസ്പരം കൊമ്പുകോർക്കുകയും പരസ്പരം ഗോവാ വിളികൾ നടത്തുകയും ചെയ്തത് ശബരിമല വിഷയത്തിന്റെ പേരിലായിരുന്നുവെന്നും എല്ലാവർക്കും അറിയാം. പക്ഷേ അത് അവിടെ കൊണ്ടൊന്നും തീരുന്നില്ല എന്ന് തന്നെയാണ് എന്ന് വ്യക്തമായ സൂചനയാണ് ഇന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ നൽകുന്നത്. NSSന്റെ വിരട്ടൽ തന്ത്രമൊന്നും CPM-നോട് വേണ്ട. NSS ഒരു സമുദായ സംഘടനയാണ്. അതുകൊണ്ട് അവർക്ക് അത്തരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദം NSSന് കാണിക്കണമെങ്കിൽ അവർക്ക് ഒരു രാഷ്ട്രീയ സംഘടന രൂപീകരിച്ച് അവർക്ക് രാഷ്ട്രീയം പറയാം എന്നുള്ള നിലപാടാണ് ഇപ്പോൾ CPM സ്വീകരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും നമുക്കറിയാം, തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന വേളയിൽ CPM അങ്ങനെ ഒരു നിലപാട് എടുത്തെങ്കിൽ തീർച്ചയായിട്ടും അതൊരു ഉറച്ച നിലപാട് തന്നെ ആണ്. NSSന്റെ അത്തരം സമ്മർദ്ദതന്ത്രങ്ങൾ CPM-നോട് വിലപ്പോവില്ല എന്നുള്ള ശക്തമായ താക്കീതാണ് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ നൽകിയിരിക്കുന്നത്. ഇതിനെതിരെ വീണ്ടും സുകുമാരൻ നായർ ഏതെങ്കിലും തരത്തിലുള്ള വാദപ്രതിവാദങ്ങളുമായി എത്തുകയാണെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് പഴി കേൾക്കേണ്ടി വരും എന്നുള്ള കാര്യത്തിന് സംശയമില്ല. എന്തിനായിരുന്നു ഇങ്ങനെ ഒരു മിതത്വമുള്ള ഒരു സംഘടനയായി നിങ്ങൾ പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ, അല്ലെങ്കിൽ ഒരു സമദൂര സിദ്ധാന്തത്തിന്റെ പാതയിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന നിങ്ങൾ ഒരു പരസ്യമായ നിലപാട്, BJPക്ക് അനുകൂലമായ ഒരു നിലപാടെടുത്ത് ഇങ്ങനെ പഴി കേൾക്കേണ്ട ഒരവസ്ഥ ആരുണ്ടാക്കി എന്ന് സുകുമാരൻ നായർ ചിന്തിക്കണം. ശബരിമല വിഷയത്തിൽ നിങ്ങളൊരു നിലപാട് സ്വീകരിച്ചു, പക്ഷേ അതൊന്നും നിങ്ങൾ പറയുന്നത് പോലെ നിങ്ങളുടെ അണികൾ പ്രവർത്തിക്കുമെന്ന് നിങ്ങൾക്ക് എന്താണ് ഉറപ്പ്? അത്രയൊന്നും കെട്ടുറപ്പുള്ള ഒരു സംഘടനയാണ് NSS എന്നും NSS നേതൃത്വം പറയുന്നതൊക്കെ താഴെയുള്ളവർ അനുസരിക്കുന്നതൊക്കെയാണോ സുകുമാരൻ നായരുടെ തെറ്റിദ്ധാരണ എന്നും ചിന്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഈ പറന്നു പോകുന്ന കിളിയെ ഏണി വെച്ച് പിടിച്ച് ആവശ്യമില്ലാത്ത കുരുക്കിൽ ചെന്ന് ചാടി വീണ്ടും ഇങ്ങനെ പൊതുജന മധ്യത്തിൽ അപഹാസ്യനാകരുത് എന്നുള്ള താക്കീതാണ് ഇപ്പോൾ CPM ആവർത്തിച്ച് നിങ്ങൾക്ക് നൽകുന്നത്.